Thamarashery ചുരത്തിലൂടെ വയനാട്ടിലേക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. ഹലോ ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് ഈ പറഞ്ഞ പോലെ ഒരു ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കാസർഗോഡ് ടു വയനാട് ട്രിപ്പാണ്. അപ്പം വയനാട് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ വയനാട് നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. 3 പാർട്ടായിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഇത് വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. പോകുന്ന ആ യാത്രയും മൊത്തമായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. കാരണം അത്രയും മനോഹരമായ സ്ഥലമായതുകൊണ്ട് അത് ഒഴിവാക്കാൻ പറ്റില്ല. അതുകൊണ്ട് കാസർഗോഡ് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ അവിടെ എത്തുന്നത് വരെയുള്ളതും മൊത്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പാർട്ടെന്ന് വെച്ചാൽ ആ യാത്രയാണ്. അതെ, ഞങ്ങളിപ്പം കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. സമയം 2:30ആണിപ്പം. അങ്ങനെ ട്രെയിന് വന്നു, ഞങ്ങൾ കയറി. കാസർഗോഡ് നിന്ന് നേരെ വടകരയാണ് പോണത്. കാരണം നമ്മൾക്ക് ഇറങ്ങേണ്ടത് കൊയിലാണ്ടിയാണ്. കൊയിലാണ്ടി സ്റ്റോപ്പില്ലാത്ത കാരണം നമ്മൾ വടകര ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ടാക്സി പിടിച്ച് പോകാനാണ് പ്ലാൻ. കൊയിലാണ്ടി എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അങ്ങനെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് നേരെ വയനാട് പോകാനാണ് പ്ലാൻ. ഇങ്ങനെ യാത്ര ചെയ്യുമ്പം പുറത്ത് നോക്കിയിരിക്കാൻ എന്ത് രസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പുറത്ത് നോക്കിയിരിക്കാൻ. അങ്ങനെ ഞങ്ങൾ വടകര എത്തിട്ടോ. വടകര ഇറങ്ങിയിട്ട് നമ്മൾ ടാക്സി പിടിച്ച് കൊയിലാണ്ടി പോവാണ്. അതിനിടയ്ക്ക് ഞങ്ങൾ ഭക്ഷണവും കഴിച്ചു കേട്ടോ. നമ്മൾ കൊയിലാണ്ടി എത്തി. ഇപ്പോൾ അവരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ കൊയിലാണ്ടി എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തി. ഇതാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്. അപ്പം ഇവിടെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. ഇവിടെ ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇതിപ്പം സെക്കൻഡ് ടൈമാണ്. അസ്ലിന് വന്നതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. സാവയാണെങ്കിൽ കളി തുടങ്ങി. ആ കിട്ടുന്ന നേരത്ത് ലുഡോ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ ഇവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങാനാണ് കേട്ടോ പ്ലാൻ. ഇവരെ കാറെടുത്ത് നേരെ വയനാട്ടേക്ക് പോകാനാണ് പ്ലാൻ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു. ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് പറഞ്ഞില്ല അല്ലേ, സുമയ്യയാണ്. ഞങ്ങൾ ഒന്നിച്ച് ഇവിടെ വർക്ക് ചെയ്തിരുന്നു അബുദാബിയിൽ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവരിപ്പോൾ നാട്ടിൽ സെറ്റിൽഡാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒക്കെ കഴിച്ച് നേരെ വയനാട്ടേക്ക് ഇറങ്ങി. അവരുടെ വണ്ടി എടുത്തിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. പോകുന്ന വഴിയൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ചിലർക്ക് ബോറടിക്കും, പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പുറത്ത് കാണാൻ വേണ്ടിയിട്ട്. അത് കാരണമാണ് ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം. പുറത്ത് നമ്മൾ ഓരോ നാട്ടിലെയും ആ പ്രകൃതിയൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം. അപ്പം അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് കേട്ടോ. എന്താ ഇതൊക്കെ കാണാൻ എന്ത് രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രകൃതി ഇങ്ങനെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. നേരം ഇരുട്ടുന്നുണ്ട്. നല്ല ഇരുട്ടുന്നത് വരെ കാണിക്കാം. പിന്നെ അവിടെ എത്തിയിട്ട് അവിടെയുള്ളത് കാണിക്കാം കേട്ടോ. നല്ല ഇരുട്ടി തുടങ്ങുന്നുണ്ട്.
നല്ല ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ടുള്ളത് കാണിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിലെത്തി. ഇവിടെ ഗേറ്റിൻ്റെ പുറത്ത് സെക്യൂരിറ്റി ഉണ്ട്. നമ്മൾ റിസോർട്ട് എടുത്തിരിക്കുന്നത് ആദിത്യ നേച്ചർ റിസോർട്ടാണ്. നമ്മൾ റിസോർട്ടിൻ്റെ അകത്തേക്ക് വണ്ടി എടുക്കുകയാണ്. ഇപ്പം രാത്രിയായത് കാരണം അങ്ങനെ കാര്യമായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇപ്പം ജസ്റ്റ് റിസോർട്ടിൻ്റെ അകത്ത്, കോട്ടേജിൻ്റെ അകത്ത് കാണിച്ചു തരാം. പുറത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഇരുട്ടായത് കൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഇതിൻ്റെ അകത്ത് കയറിയാൽ ഒരുപാട് കോട്ടേജുകളുണ്ട്. ഇതിപ്പം ഓരോ ഇങ്ങനെ വഴികളാണ്, ഓരോ കോട്ടേജിലേക്കുള്ള വഴികളാണ്. കുഞ്ഞു കുഞ്ഞു കോട്ടേജുകളാണ്. അപ്പം രാത്രിയായ കാരണം നമുക്ക് അങ്ങനെ വ്യക്തമായിട്ട് അങ്ങനെ മനസ്സിലാവുന്നില്ല. ഇതാണ് ഞങ്ങളുടെ കോട്ടേജ്. അടുത്ത വ്ളോഗിൽ കാണിക്കും കേട്ടോ. കാരണം രാത്രിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ഇത് കയറുമ്പം തന്നെ ചെറിയൊരു കോറിഡോർ പോലെ, പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം, ബിൽറ്റിൻ കബോർഡാണ്, പിന്നെ ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല തണുപ്പായിരുന്നു റൂമിൽ, നല്ല തണുപ്പായിരുന്നു. പിന്നെ വരുന്നത് 3-4 സ്റ്റെപ്പ് കയറിയിട്ടാണ് ബാക്കിയുള്ളതൊക്കെ വരുന്നത്. മേലെ കിച്ചണ്, പിന്നെ ദാ ഇവിടെ വീണ്ടും ഒരു 4 സ്റ്റെപ്പുണ്ട് മേലോട്ടേക്ക്. അവിടെ ഒരു ഡോറ്, അത് തുറന്നു കഴിഞ്ഞാൽ ബാൽക്കണിയാണ്. ഇതിപ്പോൾ കിച്ചണും ഡൈനിങ് ഏരിയയാണ്.
പിന്നെ ഇവിടെ ഒരു ബെഡ്റൂമാണ്. ഇതും അതുപോലെ തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് മേലോട്ടേക്കുള്ള സ്റ്റെപ്പ്. അവിടെ ഒരു ഡോറ്, അത് തുറന്നു കഴിഞ്ഞാൽ, ഇതിപ്പം രാത്രിയെ കാരണം അങ്ങനെ മനസ്സിലാവുന്നില്ല. ഇവിടെ ഒരു ബാൽക്കണിയാണ്, ഓപ്പൺ ബാൽക്കണി. ഇവിടെ ഒരു ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ഒരു ഡൈനിങ് ടേബിളും ഇവിടെ ഇരിക്കുന്നുണ്ട് ഓപ്പണായിട്ട്. ഇത് പകൽ കാണാൻ നല്ല രസമാണ്. പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ കുറേ കുരങ്ങന്മാരുടെ കൂട്ടാണ്. അതുകൊണ്ട് അവിടെ ഇറങ്ങാനായിട്ടൊരു പേടിയുണ്ട്. അങ്ങനെ നമ്മൾ രാത്രി ജസ്റ്റ് ഒന്ന് കണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പുറത്തൊന്ന് ഇറങ്ങി. പിന്നെ ഹസ്ലിന് പാർക്കിൽ കളിക്കണമെന്നും പറഞ്ഞ് അങ്ങനെ പാർക്കിലോട്ട് കയറി. ഇവിടെ ഒരു കുഞ്ഞ് പാർക്കുണ്ട്. അത്യാവശ്യം കളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു, അത്യാവശ്യം മഴയുണ്ടായിരുന്നു കേട്ടോ, ഒരു ചാറ്റൽ മഴ. പിന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു ഇവിടെ.
ഇവിടെ ഹസ്ലിൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമായിരുന്നു. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ആയിട്ട് അവിടെ കളിക്കാനും നല്ല രസമായിരുന്നു. നല്ല വലിയൊരു കിടക്കാൻ പറ്റിയ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു.
പിന്നെ ഈ കാണുന്നത് ഒരു ഗെയിംസ് ഏരിയയാണ്. ഇതിന്റെ അകത്ത് ക്യാരം ബോർഡും അങ്ങനെ 2-3 ഗെയിംസ് ഉണ്ടായിരുന്നു.
അങ്ങനെ ഇതോടുകൂടി നമ്മുടെ ഈ ദിവസം കഴിഞ്ഞു. അപ്പം അടുത്ത ഡേ സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. Thank you for watching.